നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായുള്ള പവർഫുൾ അഫർമേഷനാണിത്. നിങ്ങളുടെ സ്വപ്ന ഭവനത്തിൽ ഇതിനകം തന്നെ ജീവിക്കുന്നതായി സങ്കൽപ്പിച്ച് വിശ്വാസത്തോടും പോസിറ്റിവിറ്റിയോടും കൂടെ ഈ affirmations പതിവായി ആവർത്തിച്ച് പറയുക. ഞാൻ എൻ്റെ സ്വപ്ന ഭവനത്തെ അനായാസമായും സന്തോഷത്തോടുകൂടെയും ആകർഷിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്ന ഭവനത്തെ അനായാസമായും സന്തോഷത്തോടുകൂടെയും ആകർഷിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്ന ഭവനത്തെ അനായാസമായും സന്തോഷത്തോടെയും ആകർഷിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ എൻ്റെ അനുയോജ്യമായ ഭവനത്തിൽ താമസിക്കുന്നതിലേക്ക് അടുക്കുകയാണ്. എല്ലാ ദിവസവും ഞാൻ എൻ്റെ അനുയോജ്യമായ ഭവനത്തിൽ താമസിക്കുന്നതിലേക്ക് അടുക്കുകയാണ്. എല്ലാ ദിവസവും ഞാൻ എൻ്റെ അനുയോജ്യമായ ഭവനത്തിൽ താമസിക്കുന്നതിലേക്ക് അടുക്കുകയാണ്. എൻ്റെ സ്വപ്നങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ യോഗ്യനാണ്. അത് ഇപ്പോൾ എന്നിലേക്ക് വരുന്നു. എൻ്റെ സ്വപ്നങ്ങളുടെ വീടിന് ഞാൻ യോഗ്യനാണ്. അത് ഇപ്പോൾ എന്നിലേക്ക് വരുന്നു. എൻ്റെ സ്വപ്നങ്ങളുടെ വീടിന് ഞാൻ യോഗ്യനാണ്. അത് ഇപ്പോൾ എന്നിലേക്ക് വരുന്നു. എൻ്റെ ജീവിതത്തിൽ പ്രകടമാകുന്ന മനോഹരമായ വീടിന് ഞാൻ നന്ദിയുള്ളവനാണ്. എൻ്റെ ജീവിതത്തിൽ പ്രകടമാകുന്ന മനോഹരമായ വീടിന് ഞാൻ നന്ദിയുള്ളവനാണ്. എൻ്റെ ജീവിതത്തിൽ പ്രകടമാകുന്ന മനോഹരമായ വീടിന് ഞാൻ നന്ദിയുള്ളവനാണ്. എനിക്ക് സമാധാനവും സന്തോഷവും ആശ്വാസവും നൽകുന്ന ഒരു വീടിന് ഞാൻ അർഹനാണ്. എനിക്ക് സമാധാനവും സന്തോഷവും ആശ്വാസവും നൽകുന്ന ഒരു വീടിന് ഞാൻ അർഹനാണ്. എനിക്ക് സമാധാനവും സന്തോഷവും ആശ്വാസവും നൽകുന്ന ഒരു വീടിന് ഞാൻ അർഹനാണ്. എൻ്റെ ആഗ്രഹങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു തികഞ്ഞ വീടിന് ലഭിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ആഗ്രഹങ്ങളുമായി പൊരുത്തപ്പെടുന്ന തികഞ്ഞ വീട് ലഭിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ആഗ്രഹങ്ങളുമായി പൊരുത്തപ്പെടുന്ന തികഞ്ഞ വീട് ലഭിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ സ്വപ്ന ഭവനം പോസിറ്റീവ് എനർജിക്കും സമൃദ്ധിക്കും ഉള്ള ഒരു കാന്തമാണ്. എൻ്റെ സ്വപ്ന ഭവനം പോസിറ്റീവ് എനർജിക്കും സമൃദ്ധിക്കും ഉള്ള ഒരു കാന്തമാണ്. എൻ്റെ സ്വപ്ന ഭവനം പോസിറ്റീവ് എനർജിക്കും സമൃദ്ധിക്കും ഉള്ള ഒരു കാന്തമാണ്. എൻ്റെ സ്വപ്ന ഭവനം എൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ സൃഷ്ടാവും ഈ ലോകം മുഴുവൻ പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ സ്വപ്ന ഭവനം എൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ സൃഷ്ടാവും ഈ ലോകം മുഴുവൻ പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ സ്വപ്ന ഭവനം എൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ സൃഷ്ടാവും ഈ ലോകം മുഴുവൻ പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും അനുയോജ്യമായ വീട് ഞാൻ ദൃശ്യവൽക്കരിക്കുകയും ആകർഷിക്കുകയും ചെയ്യുന്നു. എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും അനുയോജ്യമായ വീട് ഞാൻ ദൃശ്യവൽക്കരിക്കുകയും ആകർഷിക്കുകയും ചെയ്യുന്നു. എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും അനുയോജ്യമായ വീട് ഞാൻ ദൃശ്യവൽക്കരിക്കുകയും ആകർഷിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പുതിയ വീടിന് ഞാൻ നന്ദിയുള്ളവനാണ്. എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പുതിയ വീടിന് ഞാൻ നന്ദിയുള്ളവനാണ്. എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പുതിയ വീടിന് ഞാൻ നന്ദിയുള്ളവനാണ്. Thank you, thank you, thank you.